നമസ്കാരം. കുടിശ്ശിക തീർക്കുന്നതിനുള്ള സർക്കാരിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് pension ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളുടെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. അത് ഏപ്രിൽ മാസം പതിനാലിന് മുമ്പ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷിക്കാരുടെ pension, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുടെയൊക്കെ സഹായങ്ങൾ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ കുടിശ്ശിക തീർക്കുന്നതിനുള്ള ശ്രമത്തിലാണ് സർക്കാർ. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിലും കടമെടുപ്പിലൂടെ തന്നെയാണ് രണ്ട് മാസത്തെ pension കൂടി വിതരണം ചെയ്യുന്നത്. ഏപ്രിൽ മാസത്തിന്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിറങ്ങും. ഏപ്രിൽ മാസം പതിനാലിന് മുൻപ്, അതായത് വിഷുവിന് മുൻപ് pension വിതരണം പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇലക്ഷനും കൂടി അടുത്ത് വരികയാണ്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലേക്ക് സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അറിയിപ്പ്, ഗ്യാസ് ബുക്ക് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നൊരു വാർത്ത പ്രചരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിവിധ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കുകളും അനുഭവപ്പെട്ടു. എന്നാൽ ഔദ്യോഗിക തലത്തിൽ നാളിതുവരെ ഒരറിയിപ്പും വന്നു ചേർന്നിട്ടില്ല. ഗ്യാസ് വിതരണം മുടങ്ങാതിരിക്കാൻ ഗ്യാസ് ബുക്ക് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ പ്രചരിച്ചിരുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ഏജൻസികൾ നേരിട്ടെത്തി കൈവിരൽ പതിപ്പിച്ച് കെ വൈ സി പുതുക്കിയതായിട്ട് അറിയുന്നുണ്ട്. എങ്കിലും ഔദ്യോഗികമായി ഇതേക്കുറിച്ച് ഒരറിയിപ്പും വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.